സൂറത്തുൽ വാഖിഅയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ചുറ്റും നാം ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന പല അത്യന്താപേക്ഷിതമായ കാര്യങ്ങളെ സംബന്ധിച്ച്, വസ്തുതകളെ സംബന്ധിച്ച് ഓർമ്മിപ്പിക്കുന്നുണ്ട്. നമ്മൾ കത്തിക്കുന്ന തീ, അതുപോലെ തന്നെ നമ്മളുടെ കൃഷിഭൂമികൾ, വിളവെടുക്കുന്നവ, വസ്തുക്കൾ എന്നൊക്കെ പറയുന്ന കൂട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. അഫറഅയ്തുമുൽ മാ അല്ലദീ തശ്റബൂൻ, നിങ്ങൾ കുടിക്കുന്ന വെള്ളത്തെപ്പറ്റി നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? അതിനെപ്പറ്റി നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അൻതും അൻസൽതുമൂഹു മിനൽ മുസ്നി, നിങ്ങളാണോ അത് മേഘങ്ങളിൽ നിന്ന് താഴോട്ടിറക്കിയത്? അം നഹ്നുൽ മുൻസിലൂൻ, അതോ നമ്മളോ? ലൗ നശാഉ ജഅൽനാഹു ഉജാജൻ, നാം ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ ആ വെള്ളത്തെ ഉപ്പുരസമുള്ളതാക്കി മാറ്റുമായിരുന്നു. ഫലൗലാ തഷ്കുറൂൻ, അതുകൊണ്ട് നിങ്ങൾ നന്ദി കാണിക്കുക, നന്ദി കാണിക്കുന്നവരാകേണ്ടതല്ലേ എന്ന് വിശുദ്ധ ഖുർആൻ ചോദിക്കുന്നുണ്ട്. ഇതൊരു വെള്ളത്തെപ്പറ്റി മാത്രമല്ല, നമുക്ക് ചുറ്റും നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളെപ്പറ്റിയും ആലോചിച്ചു നോക്കിയാൽ അവക്കൊന്നും അവയെ ഇവിടെ ഈ ഭൂമിയിൽ വിന്യസിപ്പിക്കുന്നതിൽ കാര്യമായ പങ്കുകളൊന്നും നമുക്കില്ല. നാം ശ്വസിക്കുന്ന വായു, അത് നമ്മൾ വിചാരിച്ചിട്ടല്ല ഇവിടെ ഭൂമിയിൽ അന്തരീക്ഷത്തിൽ അത് നിറഞ്ഞു നിൽക്കുന്നത്. അതില്ലാതെയായാലുണ്ടാകുന്ന പ്രയാസവും ബുദ്ധിമുട്ടുമൊക്കെ അതനുഭവിക്കും നമ്മൾ. അത് ശരീരം ആ രീതിയിൽ അത് സ്വീകരിച്ചിട്ടില്ലെങ്കിൽ അനുഭവിക്കുന്ന പ്രയാസം അത് വളരെ വലിയ പ്രയാസമാണ്. അനുഭവിച്ചവർക്കേ അതറിയുള്ളൂ. അതുപോലെ തന്നെ നാം അനുഭവിക്കുന്ന വെളിച്ചം, സൂര്യപ്രകാശം, കാറ്റ്, മഴ, അങ്ങനെ എന്തൊക്കെ നമുക്ക് ചുറ്റും നടക്കുന്ന പ്രതിഭാസങ്ങൾ, ആ പ്രതിഭാസങ്ങളൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പ്രത്യേകമായ അനുഗ്രഹത്തിൻ്റെ ഭാഗമായി യാതൊരു ചെലവുമില്ലാതെ, പണം ചെലവഴിക്കേണ്ടതില്ലാത്ത രീതിയിൽ നമുക്ക് ചുറ്റും അത് വിന്യസിച്ചിരിക്കുകയാണ്. ആ നിലക്ക് വെള്ളത്തിൻ്റെ അനുഗ്രഹം വളരെയധികം അനുഭവിക്കുന്ന, വളരെയധികം അത് ഉപയോഗപ്പെടുത്തുന്ന ഒരു പ്രദേശത്താണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ഈ വെള്ളം ലഭിക്കുന്നതിന് വേണ്ടി കാത്തിരിക്കുന്ന ധാരാളം ആളുകളുണ്ട്. വേണ്ട, ഇന്ത്യയുടെ തന്നെ പല പ്രദേശങ്ങളിലും മഴ ലഭിക്കാതെ പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്.
മറ്റു ചില പ്രദേശങ്ങളിൽ നമ്മൾ വായിച്ചു നോക്കിയാൽ മനസ്സിലാക്കാൻ കഴിയും, വർഷങ്ങളായി മഴ പെയ്യാത്ത പ്രദേശങ്ങളുണ്ട്. ലോകത്തെ പല പ്രദേശങ്ങളും അങ്ങനെയാണ്. ആഫ്രിക്കയിലൊക്കെ ചില പ്രദേശങ്ങളിൽ വർഷങ്ങളായി അവിടെ മഴ പെയ്തിട്ടില്ല. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു 2 വർഷം ഒട്ടും മഴ കിട്ടാത്ത ഒരു നാടായിരുന്നു നമ്മുടെ നാടെങ്കിൽ നമ്മുടെ അവസ്ഥ എന്താണ്? നമ്മുടെ മഴക്കാലം അല്ലെങ്കിൽ ചൂടുകാലം ഒന്ന് അല്പം കാഠിന്യമായപ്പോഴേക്ക് നമ്മൾ വളരെയധികം വെപ്രാളപ്പെടുകയും നമ്മൾ വെള്ളത്തിന് വേണ്ടി ഒരുപാട് ആഗ്രഹിക്കുകയൊക്കെ ചെയ്തത് ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ്, അല്ലെങ്കിൽ ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ്. പിന്നെ നമ്മൾക്ക് മഴ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മഴ ഇത് ചിലപ്പോൾ നമ്മൾക്കതങ്ങനെ ലഭിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ തോന്നും, ഇത് അധികമാകുന്നുണ്ടോ, കൂടുതലാകുന്നുണ്ടോ, കുറഞ്ഞു കിട്ടിയെങ്കിൽ എന്നൊക്കെ നമുക്ക് തോന്നും. അതൊക്കെ തോന്നുമെങ്കിലും ഈ മഴയുടെ ആധിക്യം തീർച്ചയായും അത് ഭാവിയിൽ നമുക്ക് ഗുണകരമായി മാറുകയാണ്. നമ്മുടെ തോടും പുഴയും അതുപോലെ കിണറുകളുമൊക്കെ സമ്പുഷ്ടമായ വെള്ളത്തിൻ്റെ ഒരു സ്രോതസ്സായി മാറുന്ന ഒരു അവസ്ഥയാണ് ഇതുകൊണ്ടൊക്കെ ഉള്ളത്. ചില സന്ദർഭങ്ങളിൽ ഈ മഴ നമുക്കൊരു പ്രയാസം സൃഷ്ടിക്കാറുണ്ട്. അങ്ങനത്തെ സന്ദർഭങ്ങളിൽ അതിനെപ്പറ്റി നമ്മൾ വേവലാതിപ്പെടാറൊക്കെയുണ്ട്. എന്നാലും ഇതിനെപ്പറ്റിയൊക്കെ വിശുദ്ധ ഖുർആൻ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്ന പല കാര്യങ്ങളുണ്ട്. ഖുർആൻ ഈ മഴ എന്ന ഈ പ്രതിഭാസത്തിന് ഖുർആൻ പ്രയോഗിച്ചിരിക്കുന്ന പദങ്ങൾ ചില സന്ദർഭത്തിലൊക്കെ നമ്മൾ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. സാധാരണ അറബി ഭാഷയിൽ നമ്മൾ മത്തർ എന്നാണ് മഴയ്ക്ക് പറയാറുള്ളത്. ആ മത്തർ എന്നുള്ളത് ഖുർആൻ പ്രയോഗിച്ചിട്ടുള്ളത് പ്രയാസം സൃഷ്ടിക്കുന്ന മഴയെ സംബന്ധിച്ചാണ്. എന്നാൽ അനുഗ്രഹമായി മാറുന്ന, നമ്മൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന മഴയെ സംബന്ധിച്ച് ഖുർആൻ പറയുന്നത് ഗൈസ് എന്നുള്ള പദമാണ്. ഹുവല്ലദീ യുനസ്സിലുൽ ഗൈസ മിൻ ബഅദി മാ ഖനതു വയൻശുറു റഹ്മതുഹു. നിങ്ങൾ വളരെ നിരാശരായി നിൽക്കുന്ന സന്ദർഭത്തിൽ അവനാണ് നിങ്ങൾക്ക് സന്തോഷം പകരുന്ന മഴ ഇറക്കിത്തരുന്നവൻ അവനാണ്, അത് അള്ളാഹുവാണ് എന്ന് പറയുന്നുണ്ട്. അതുപോലെ വിശുദ്ധ ഖുർആൻ പല സ്ഥലങ്ങളിലും ഗൈസ് എന്നുള്ള പദം, യൂസുഫ് അലൈഹി ഇസ്ലാമിൻ്റെ കാലഘട്ടത്തിലെ ആ ചരിത്രം പറയുന്ന ഭാഗത്ത് ഖുർആൻ പറയുന്നുണ്ട്, വരൾച്ച ബാധിച്ച ഒരു കാലഘട്ടം വരികയും അങ്ങനെ നല്ല സുഭിക്ഷമായ കാലഘട്ടം വരുന്നതിനെ പറ്റിയൊക്കെ അവിടെ മഴ വർഷിക്കുന്ന, നല്ല മഴ ലഭിക്കുന്ന കൃഷിഭൂമിയിൽ നിന്ന് ധാരാളം ഫലങ്ങളും കായ്കനികളുമൊക്കെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന മഴകൾ. സുമ്മയത്തി മിൻ ബഅദി ദാലിക ആമുൻ ഫീഹി യുഗാസുന്നാസ്, ആളുകൾക്ക് ധാരാളം സമൃദ്ധമായി മഴ ലഭിക്കുന്ന ഒരു കാലം പിന്നെ വരും എന്നൊക്കെ പ്രവചിക്കുന്നത് ആ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ അതേപോലെ തന്നെ മത്തർ എന്നുള്ള പദം അത് ആകാശത്ത് നിന്ന് വന്ന പല ശിക്ഷകളെ സംബന്ധിച്ചും ആ രീതിയിലാണ് വിശുദ്ധ ഖുർആൻ മത്തർ എന്നുള്ള പദം ഉപയോഗിച്ചിട്ടുള്ളത്. വംതർനാ അലൈഹിം മത്തറൻ ഫൻദുർ കൈഫ കാന ആഖിബത്തുൽ മുജ്രിമീൻ എന്ന് സൂറത്തുൽ അറാഫിൽ പറയുന്നുണ്ട്. നാം അവരുടെ മേൽ മഴയിറക്കി, മത്തറിറക്കി. എങ്ങനത്തെ മത്തർ? അത് വല്ലാത്ത പ്രയാസം സൃഷ്ടിക്കുന്നതായിരുന്നു ദുഷ്കർമ്മികൾക്ക്, പാപ്പികളെ സംബന്ധിച്ച കുറ്റവാളികൾക്ക് അതിൻ്റെ പര്യവസാനം എന്തായിരുന്നു എന്ന് നീ അന്വേഷിച്ചു നോക്ക്. വംതർന അലൈഹ ഹിജാറത്തൻ മിൻ സിജ്ജീലിൻ മന്ദൂദ്, ആകാശത്തു നിന്ന് പെയ്തിറങ്ങുന്ന കൽമഴയെപ്പറ്റി വിശുദ്ധ ഖുർആൻ പറഞ്ഞത് മത്തർ എന്നാണ്. അങ്ങനെ ഇത്തരം ഒരുപാട് വംതർന അലൈഹിം മത്തറൻ ഫസാഅ മത്തറുൽ മുന്തിരീൻ, ധിക്കാരികളായ ആളുകൾക്ക് പൂർവ്വകാലങ്ങളിലെ പ്രവാചകന്മാരുടെ അധ്യാപനങ്ങൾ ധിക്കരിച്ചുകൊണ്ട് മുന്നോട്ട് ജീവിതം നയിച്ച ആളുകൾക്ക് അവസാനത്തിൽ അതൊരു ശിക്ഷയായി മാറുകയാണ് ആ പ്രദേശത്തെ ജീവിക്കുന്ന ആളുകൾക്ക്. അവിടെയും ഖുർആൻ പറഞ്ഞിട്ടിരിക്കുന്നത് വംതർനാ അലൈഹിം മത്തറൻ ഫസാഅ മത്തറുൽ മുന്തിരീൻ, വളരെ ദുഷ്കരമായ മഴയാണ് അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. എന്നാൽ ഖുർആൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ഹദീസുകൾ പരിശോധിച്ചു നോക്കിയാൽ മത്തർ എന്നുള്ള പദം അത് രണ്ടിലും പ്രയോഗിച്ചത് കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് നല്ല മഴ കിട്ടിയ ഒരു സന്ദർഭത്തെ പറ്റി റസൂലുള്ള പറയുന്നുണ്ട്. ആ സന്ദർഭത്തിൽ മുത്തിർനാ ബി ഫളില്ലാഹി വറഹ്മത്തില്ലാ, അള്ളാഹിന്റെ അനുഗ്രഹം കൊണ്ട് അതുപോലെ അള്ളാഹുവിന്റെ ഔദാര്യം കൊണ്ട് നമുക്ക് മഴ ലഭിച്ചു എന്ന് പറയുന്നവനാണ് വിശ്വാസി എന്ന് ഖുർആൻ പറയുന്നത്. അപ്പോൾ ഏത് സന്ദർഭത്തിലാണെങ്കിലും മഴ എന്നുള്ളതിനെ നമ്മൾ പഴിക്കാൻ പാടില്ല എന്ന് ഖുർആൻ ഉണർത്തുകയാണ്. മറ്റൊരു സ്ഥലത്തിൽ ആ തസ്ബുദ്ദഹർ, നിങ്ങൾ കാലത്തെ, കാലവർഷത്തെ, കാലങ്ങളെ, കാലത്തെ നിങ്ങൾ ചീത്ത വിളിക്കരുത്. വല്ലാത്തൊരു കെടുതിയായിപ്പോയി, ഇടങ്ങേറായിപ്പോയി എന്ന രീതിയിലൊന്നും നിങ്ങൾക്ക് ഈ കാലവർഷം പോലെയുള്ളതിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് ആ രീതിയിൽ ഉണ്ടാകരുത്. അതൊരു ചിലപ്പോൾ നമുക്ക് കുറച്ച് പ്രയാസങ്ങളൊക്കെ സൃഷ്ടിക്കുന്ന അനുഭവങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ട്. 2-3 വർഷങ്ങൾക്ക് മുമ്പ് വലിയ പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്ന രീതിയിൽ നമുക്ക് ചുറ്റും മഴ വർഷിക്കുകയുണ്ടായിട്ടുണ്ട്. എന്നാലും അപ്പോഴൊക്കെ നമ്മൾ അതിൻ്റെ അടിസ്ഥാനപരമായ ഔദാര്യത്തെപ്പറ്റിയും അനുഗ്രഹത്തെപ്പറ്റിയുമാണ് ഓർക്കേണ്ടത് എന്നാണ്. അതുകൊണ്ടാണ് വിശുദ്ധ പ്രവാചകൻ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്, മഴ വർഷിക്കുമ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്, അള്ളാഹുവോടാണ് അതിനെ സംബന്ധിച്ച് പറയേണ്ടത്. മഴ അധികരിച്ചു കഴിഞ്ഞാലും നിങ്ങൾ അള്ളാഹുവോടാണ് ഈ മഴയുടെ ആധിക്യത്തെ നമ്മിൽ നിന്നൊന്ന് മാറ്റിത്തരണമേ എന്ന് പറയേണ്ടതൊക്കെ അതൊക്കെ അള്ളാഹുവോടാണ് പറയേണ്ടത് എന്ന് പറയുന്നുണ്ട്. കാന ഇദാ റഅൽ മത്തറ ഖാല അല്ലാഹുമ്മ സയ്യിബൻ അല്ലാഹുമ്മ സയ്യിബൻ നാഫിയൻ. മഴ വന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പ്രാർത്ഥിക്കും, പടച്ചോനെ ഗുണപ്രദമായ രീതിയിൽ ഉപകാരപ്രദമായ രീതിയിലാക്കി മാറ്റണമേ ഈ മഴയെ. നമ്മളൊക്കെ അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. നമ്മളൊക്കെ മനസ്സിൽ തേടേണ്ട കാര്യം ഈ മഴ ഒരു ഉപകാരമുള്ളതാകണം, ഗുണമുള്ളതാകണം, എല്ലാ അർത്ഥത്തിലും നന്മ നൽകിയതാകണം എന്നൊരു തേട്ടം നമ്മുടെ മനസ്സിൽ നിലനിൽക്കേണ്ടതുണ്ട് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അല്ലാഹുമ്മ ഹവാലൈന വലാ അലൈന. കഠിനമായ മഴ കൊണ്ട് പുറത്തിറങ്ങാൻ സാധിക്കാതെ മഴക്കെടുതികൾ വളരെ വ്യാപകമായി നമ്മെ അലട്ടുന്ന ഒരു ഘട്ടമെത്തിയാൽ നമ്മൾ പ്രാർത്ഥിക്കാൻ വേണ്ടി കൽപ്പിക്കപ്പെട്ടിരിക്കുന്നത് അല്ലാഹുമ്മ അല്ലാഹുമ്മ ഹവാലൈന വലാ അലൈന, ഞങ്ങളിൽ നിന്ന് ഇതൊന്ന്, ഈ മഴയെ നീയൊന്ന് മറ്റു ഭാഗങ്ങളിലേക്ക് മാറ്റിത്തരയണമേ, മഴയില്ലാത്തവരുടെ ഭാഗങ്ങളിലേക്ക് മാറ്റിത്തരയണമേ എന്ന് പ്രാർത്ഥിക്കാനാണ്. എവിടെയും അതിനെ പഴിക്കാനും അതിനെ കുറ്റപ്പെടുത്താനും ആ ഒരു രീതിയല്ല, മറിച്ച് അത് അള്ളാഹുവോട് പറയാനാണ്. കാരണം അവനാണ് ഹുവല്ലദീ യുനസ്സിലുൽ ഗൈസ മിനസ്സമായി, ആകാശത്ത് നിന്ന് മഴ വർഷിപ്പിക്കുന്നവൻ അത് അള്ളാഹുവാണ്. ആ ഒരു ബോധവും ആ ഒരു ബോധ്യവും നമുക്ക് എപ്പോഴും ഈ സന്ദർഭങ്ങളിലൊക്കെ ഉണ്ടായിരിക്കേണ്ടതാണ് എന്ന് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. പക്ഷേ അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ മഴ ഇങ്ങനെ വർഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മളെ കൂട്ടത്തിൽ അതിൻ്റെ പ്രയാസം അനുഭവിക്കുന്ന ധാരാളം ആളുകളുണ്ടാവും. നിത്യവേലക്ക് പോകുന്ന ആളുകൾക്ക് വേല ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥ ഉണ്ടാവും. അതുപോലെ തന്നെ മറ്റു പല പ്രയാസങ്ങളുണ്ടാകും, പല രോഗങ്ങളും കടന്നു വരുന്നതിന് കാരണമായി മാറും. മഴക്കാലത്താണ് ഹോസ്പിറ്റലുകളിൽ ഏറ്റവും കൂടുതൽ രോഗികൾ എത്തിപ്പെടുന്നത്, മഴക്കാലത്തും ഈ കാലാവസ്ഥാ മാറ്റമുള്ള സന്ദർഭത്തിലാണ് എന്ന് ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട് അന്വേഷിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം ചെറിയ ചെറിയ ഇത്തരം കാര്യങ്ങൾ ഒരുപാട് ആളുകൾക്ക് രോഗം ഉണ്ടാക്കിത്തരും. മഴ മൂലം പനി, അതുപോലെ തന്നെ മറ്റ് ചെറു ചെറു രോഗങ്ങളും അത് പലപ്പോഴും വലിയ രോഗങ്ങളായി മാറുകയും വലിയ വലിയ അത്യഹിതങ്ങളിലേക്ക് അത് എത്തുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പം അതുകൊണ്ട് അങ്ങനത്തെ ഒരു അവസ്ഥ നമ്മുടെ സമൂഹത്തിലുണ്ട്. അതുകൊണ്ട് ഓരോരുത്തർക്കും ഈ സാമൂഹ്യ ബോധം മറ്റുള്ള സന്ദർഭങ്ങളെക്കാൾ കൂടുതൽ നിലനിൽക്കേണ്ട ഒരു സന്ദർഭമാണ് ഇത്തരം മഴക്കാലവുമായി ബന്ധപ്പെട്ട ആ രോഗങ്ങളെ പറ്റിയുള്ള ബോധവും അതിനെ നമ്മളൊക്കെ അതിൽ ഭാഗവാക്കാകേണ്ടത് എന്നുള്ള ചിന്തയൊക്കെ. അപ്പോൾ ആളുകളെ ചിലപ്പോൾ നമ്മൾ സഹായിക്കേണ്ടി വരും. ആളുകൾക്ക് സഹായം ചെയ്തു കൊടുക്കാൻ കഴിവുള്ളവൻ സഹായം ചെയ്തു കൊടുക്കാൻ തയ്യാറാകേണ്ട സമയമാണ്. ആവശ്യക്കാരുടെ ആവശ്യങ്ങൾ നിവർത്തിച്ചു കൊടുക്കാൻ നമ്മൾ തയ്യാറാകേണ്ടതാണ്. അത് ശാരീരികമായിട്ടുള്ള സഹായമാണെങ്കിലും ശരി, സാമ്പത്തികമായ സഹായമാണെങ്കിലും ശരി, അതിനൊക്കെയുള്ള സംവിധാനങ്ങൾ വളരെ ജാഗ്രതയോടുകൂടി നമ്മൾ ഈ സന്ദർഭത്തിൽ നടത്തേണ്ടതുണ്ട്. എവിടെയെങ്കിലും നമ്മുടെ അയൽവാസികളിൽ ആർക്കെങ്കിലും ജോലിക്കാർ ജീവിക്കുന്ന, നിത്യവൃത്തി ചെയ്തുകൊണ്ട് കുടുംബം പോറ്റുന്ന വല്ല അയൽവാസികളും നമ്മുടെ അയൽപ്പക്കത്തുണ്ടെങ്കിൽ അവരെ കണ്ടെത്തുകയും അവർക്ക് ആവശ്യമായ ഭക്ഷണ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുന്നതിനുള്ള സംവിധാനത്തിന് മുന്നിട്ടിറങ്ങുകയൊക്കെ ചെയ്യേണ്ടത് ആരോഗ്യമുള്ള അയൽവാസികളാണ്, കഴിവുള്ള അയൽവാസികളാണ്. അവർക്കും അതിനുള്ള കഴിവില്ലെങ്കിൽ കഴിവുള്ള ആളുകളെ തേടിയെത്തി അവിടേക്ക് ഭക്ഷണവും മറ്റു കാര്യങ്ങളൊക്കെ എത്തിക്കാൻ നമ്മൾ തയ്യാറാകണം. അങ്ങനെയാണ് പരസ്പര സഹകരണത്തോടുകൂടി ജീവിക്കുന്ന ഒരു സമൂഹമാണ് നമ്മൾ എന്നുള്ള നിലക്ക് ആ കാര്യങ്ങളിൽ നമ്മൾക്ക് കൂടുതൽ ജാഗ്രത ഉണ്ടാകേണ്ടതുണ്ട്. അതുപോലെ നമ്മളുടെ സക്കാത്ത് സംവിധാനം നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഈ നാട്ടിൽ ഏതെങ്കിലും കുടുംബത്തിൽ, ഏതെങ്കിലും വീട്ടിൽ നിത്യവൃത്തിക്ക് ആവശ്യം വന്നാൽ അവർക്ക് എന്തെങ്കിലും ഈ ഭക്ഷണ സാധനങ്ങൾ ആവശ്യം വരികയാണെങ്കിൽ നിങ്ങൾക്ക് യാതൊരു പ്രയാസമില്ലാതെ ധൈര്യമായി നമ്മളുടെ ഓഫീസിൽ വന്നാൽ നിങ്ങൾക്കതിന് ലഭിക്കാനുള്ള സംവിധാനമുണ്ട്. നമ്മളുടെ സക്കാത്ത് സംവിധാനം അതിന് പര്യാപ്തമാണ്. അപ്പോൾ ആ രീതിയിൽ അങ്ങനെ നമ്മുടെ ഇടയിൽ, നമ്മുടെ ചുറ്റും ഈ മഴയുടെ കെടുതികൾ കൊണ്ട് രോഗികളായി മാറുന്നവരും ഭക്ഷണമില്ലാത്തവരുമായി മാറുന്നവർ ഉണ്ടെങ്കിൽ അവരെ സഹായിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. ഏതാളെ സംബന്ധിച്ചും ഏത് കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഭക്ഷണ സാധനങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ അവർക്ക് നമ്മുടെ ഓഫീസിനെ സമീപിക്കാം. അവർക്ക് ആവശ്യമുള്ള ഭക്ഷണത്തിനുള്ള സംവിധാനം അവിടെ ഉണ്ടാവും. അത് ഈ ഒരു ഓഫീസിനെ പറ്റി മാത്രമല്ല, അയൽപ്പക്കത്ത് നന്നായി സാമ്പത്തിക ശേഷിയുള്ള ആളുകൾ അവരുടെ സാമ്പത്തിക ശേഷിയില്ലാത്ത അയൽവാസികൾ അത്തരം രീതിയിൽ ശ്രദ്ധിക്കണം. ഇത്തരം സന്ദർഭങ്ങളിൽ അങ്ങനത്തെ ചില കുടുംബങ്ങളെ സംബന്ധിച്ചൊക്കെ നമ്മൾ പല ആളുകളും നമ്മളിൽ വിവരം നൽകുന്നുണ്ട്. അതായത് നിത്യവും കിട്ടുന്നത് കൊണ്ട് ഇങ്ങനെ ജീവിക്കുന്ന ആളുകൾക്ക് ജോലിക്ക് പോകാൻ സാധിക്കൂല, ജോലിയില്ല. കൃഷിപ്പണി നടത്തുന്ന ആളുകളോ അല്ലെങ്കിൽ മറ്റേത് പുറത്ത് ഒരു ബിൽഡിങ്ങിന്റെ ഉള്ളിലല്ലാതെ ജോലി എടുക്കുന്ന ആളുകൾക്ക് ജോലിക്ക് പോകാൻ സാധിക്കാത്തൊരവസ്ഥ ഉണ്ടാകുകയാണെങ്കിൽ അവർക്ക് നിത്യജീവിതത്തിന് വക വേണ്ടേ? അതിനവർ ആ സംവിധാനങ്ങൾ നമ്മുടെ ശ്രദ്ധ അതിലുണ്ടാകണം. അപ്പം അതൊക്കെയാണ് ഒരു മഹല്ലായി ജീവിക്കുമ്പോഴും അതുപോലെ തന്നെ ഒരു നാട്ടുകാരായി ജീവിക്കുമ്പോഴൊക്കെ നമ്മൾ വളരെ പ്രാധാന്യത്തോടു കൂടി ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയാണ് ഇത്തരം ഈ മഴ. അതുപോലെ രോഗികളായി കിടക്കുന്ന ആളുകൾ ചികിത്സാ സൗകര്യങ്ങൾ ഏർപ്പെടുത്തേണ്ടതുണ്ട്. അതിനുവേണ്ട സംവിധാനങ്ങൾ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. സാമ്പത്തിക ശേഷിയുള്ള ആളുകൾക്ക് ചിലപ്പോൾ ചില സാമ്പത്തികമായ കടം കൊടുക്കേണ്ട അവസ്ഥയൊക്കെ വരികയാണെങ്കിൽ ഉള്ളതിനനുസരിച്ച് കടം കൊടുക്കാനും, അത് കടം വാങ്ങുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട സംഗതികളുണ്ട്. കൊടുത്താലത് വീട്ടണം എന്നുള്ള ബോധ്യത്തോടു കൂടി അവരത് വാങ്ങണം. നമ്മളെ ഇടയിലൊക്കെ കടം ആളുകൾക്ക് നൽകുന്ന രീതി, അതിനുള്ള അത്തരം ഒരു ഇത് കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അത് കുറഞ്ഞു കുറഞ്ഞു വരുന്നത് ആളുകളുടെ മനസ്ഥിതിയിലുള്ള മാറ്റം കൊണ്ട് മാത്രമല്ല, കടം വാങ്ങുന്ന ആളുകളുടെ ചില സ്വഭാവ കാരണങ്ങൾ കൊണ്ടുമാണ്. കടം വാങ്ങുന്നവർ അത് തിരിച്ചു കൊടുക്കണമെന്ന് ഉള്ള ഒരു ബോധ്യത്തോടു കൂടിയല്ല പലപ്പോഴും കടം വാങ്ങാറുള്ളത്. കടമായി നമ്മൾ ഒരു ആളോട് വാങ്ങുകയാണെങ്കിൽ എപ്പോഴാണെങ്കിലും അത് അയാൾ തിരിച്ചു കൊടുക്കേണ്ടതാണെന്നുള്ള ബോധ്യം അയാൾക്കുണ്ടാകണം. അങ്ങനത്തെ ഒരു ബോധ്യമുള്ള ഒരു സൊസൈറ്റി ആണെങ്കിൽ, ഒരു നാട്ടുകാരാണെങ്കിൽ, ഒരു പ്രദേശമാണെങ്കിൽ അവിടെ അവരുടെ ആവശ്യങ്ങൾക്ക് കടം കിട്ടാത്ത പ്രശ്നമേ ഉണ്ടാവില്ല. അവർക്ക് സാധാരണ രീതിയിൽ പെട്ടെന്നൊരു ആവശ്യം വന്നാൽ അതിന് അവർക്ക് കടം കിട്ടാത്ത പ്രശ്നം ഉണ്ടാവില്ല. പക്ഷെ കടം അത് തിരിച്ചു കൊടുക്കാനും അതും നമ്മൾ ആൾക്കാരെ ബോധവൽക്കരിക്കേണ്ടതുണ്ട്. അങ്ങനെ പരസ്പര പൂരകങ്ങളായി ജീവിക്കേണ്ടവരാണ് നമ്മൾ. അത് ഈ സന്ദർഭത്തിൽ പ്രത്യേകിച്ചും നമ്മൾ അത്തരം കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ ബോധ്യമാകുക. പിന്നെ അള്ളാഹുവിന്റെ വലിയ അനുഗ്രഹമാണ് വിശുദ്ധ ഖുർആൻ പറയുന്നൊരു കാര്യമുണ്ടല്ലോ, ഫൈൻ ഖുൽ അറഅയ്തും ഇൻ അസ്ബഹ മാഉകും ഗൗറൻ ഫമൻ യഅതീകും ബിമാഇൻ മഈൻ. ഈ മഴ അല്ലെങ്കിൽ ഈ വെള്ളം അതെങ്ങാനും വറ്റിപ്പോകുന്നൊരവസ്ഥയാണ്. നമ്മുടെ കിണറുകൾ മുഴുവൻ വറ്റിപ്പോയി, പുഴ മുഴുവൻ വറ്റിപ്പോയി, കുളങ്ങളും വറ്റിപ്പോയി. എന്നാൽ ആരാണ് നിങ്ങൾക്ക് വീണ്ടും വെള്ളം കൊണ്ടുവരാൻ കഴിവുള്ളവരാരാണുള്ളത് എന്ന് വിശുദ്ധ ഖുർആൻ ചോദിക്കുന്നുണ്ട്. ആ ഒരു ചോദ്യം വളരെ പ്രസക്തമായ ചോദ്യമാണ്. വെള്ളം ഭൂമിയിൽ നിന്ന് അങ്ങോട്ട് താഴോട്ട് പോയി കഴിഞ്ഞാൽ ഇങ്ങോട്ട് കിട്ടാത്ത അവസ്ഥ ഉണ്ടായാൽ എന്താണ്? അത് തിരിച്ചു കൊണ്ടുവരാൻ സർക്കാർ വിചാരിച്ചാൽ കഴിയില്ല, വേറെ ആരെങ്കിലും വിചാരിച്ചാൽ കഴിയില്ല. അതുകൊണ്ട് എപ്പോഴും അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തെ പറ്റിയുള്ള ഒരു ബോധ്യം നമ്മളിൽ ഉണ്ടാകണം. അതാണ് ഫലൗലാ തഷ്കുറൂൻ, നിങ്ങൾ അന്ന് നന്ദി കാണിക്കുന്നവരല്ലേ, നിങ്ങൾ നന്ദി കാണിക്കണം എന്ന് ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നത്. ലഇൻ ശകർത്തും ലഅസീദന്നക്കും, നിങ്ങൾ നന്ദി കാണിക്കുന്ന ഒരു മനോഗതിയുള്ള ആളുകളാണെങ്കിൽ, അത് ഈ ജീവിതത്തിൽ അനുവർത്തിക്കേണ്ട ഒരു മനോഗതിയാണ്. നമ്മൾ ഏത് വിഷയത്തിനും നമ്മൾ നന്ദി കാണിക്കുന്ന ഒരു മനോഗതിയുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ ലഅസീദന്നക്കും, നിങ്ങൾക്ക് കുറവ് വരൂല, നിങ്ങൾക്ക് വീണ്ടും കൂടുതൽ കൂടുതൽ അള്ളാഹു നൽകിക്കൊണ്ടിരിക്കും എന്ന് പറയുന്നുണ്ട്. അത്തരം ഒരു ബോധ്യവും ശ്രദ്ധയും ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ ഉണ്ടാകണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. നമ്മുടെ നാട് കണ്ട ഏറ്റവും വലിയ ഒരു വിവാഹത്തിൻ്റെ സന്ദർഭത്തിലാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ വിവാഹം. ഒരു വലിയ ധനികനായ ഒരു മനുഷ്യൻ തൻ്റെ മകൻ്റെ വിവാഹം ഇന്ന് ഇന്ത്യയിൽ ഇത്രയും ആഡംബരത്തോടു കൂടി അല്ലെങ്കിൽ ഇത്രയും വലിയ രീതിയിൽ നടത്തപ്പെട്ടിട്ടില്ല. അങ്ങനത്തെ ഒരു വിവാഹം നടന്നൊരു പശ്ചാത്തലം നമ്മുടെ മുമ്പിലുണ്ട്. ഈ സന്ദർഭത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ചില സംഗതികൾ, ഇപ്പം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു അദ്ദേഹത്തിൻ്റെ സമ്പത്തിൻ്റെ 0.5% പോലും അദ്ദേഹം 5000 കോടി തൻ്റെ മകൻ്റെ വിവാഹത്തിന് ചെലവഴിക്കുമ്പോൾ തൻ്റെ ആസ്തിയുടെ 0.5% പോലും അതില്ല. അങ്ങനെ ആണ് അദ്ദേഹം ചെലവഴിച്ചുള്ളത്. നമ്മളിവിടെ ആലോചിക്കേണ്ട ഒരു സംഗതി, നമ്മളൊരു കല്യാണം കഴിക്കുകയാണെങ്കിൽ നമ്മളുടെ വീട്ടിലെ മക്കളുടെയോ വേണ്ടപ്പെട്ടവരുടെയോ ഒരു വിവാഹം കഴിക്കുകയാണെങ്കിൽ നമ്മുടെ സമ്പത്തിൻ്റെ എത്ര പെർസെൻറ്റേജ് നമ്മൾ വിവാഹത്തിന് വേണ്ടി ചെലവഴിക്കും? അതാണ്. അപ്പം ഈ ആഡംബരം, ഈ ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടിൽ ഈ ഇസ്രാഫ് അല്ലെങ്കിൽ അമിതവ്യയം എന്നൊക്കെ പറയുന്നത് അത് ആപേക്ഷികമാണ്. ഈ നമ്മൾ ചില പ്രദേശത്ത് ചില വ്യക്തികൾക്ക് ചില നാട്ടിൽ അമിതവ്യയം എന്ന് പറയുന്നത് മറ്റൊരു നാട്ടിൽ അത്ര അമിതവ്യയം ആവൂല, അത് സാധാരണ. ഈ വിഷയത്തിൽ പണ്ഡിതന്മാരോടൊക്കെ ഫത്വ ചോദിച്ചപ്പോഴൊക്കെ പണ്ഡിതന്മാരതിനെപ്പറ്റി അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. ഇപ്പോൾ ഗൾഫ് നാടുകളിലെ വിവാഹത്തിന് വേണ്ടി ചെലവഴിക്കുന്ന പണം അതേ മറ്റൊരു നാട്ടിലത് ചിലപ്പം വലിയ ധൂർത്തായി മാറിയെന്ന് വരും. ചില കുടുംബങ്ങൾ വിവാഹത്തിന് വേണ്ടി ചെലവഴിക്കുന്ന പണം മറ്റൊരു കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ധൂർത്തായി എന്ന് വരും. അപ്പോൾ ഈ ധൂർത്ത് അല്ലെങ്കിൽ അമിതവ്യയം എന്നതിനൊരു കൃത്യമായ ഒരു മാനദണ്ഡമില്ല. ആ മാനദണ്ഡം യഥാർത്ഥത്തിൽ അവനവൻ്റെ പരിധിക്കും അവനവൻ്റെ കപ്പാസിറ്റിക്കും ആവശ്യത്തിനും അനാവശ്യത്തിനും എന്നൊക്കെ പറയുന്നതിലുള്ള വ്യത്യാസങ്ങളാണ് അതിലുള്ളത്. അപ്പോൾ ഇവിടെ ഒരു മനുഷ്യൻ, അദ്ദേഹം ഒരു ഇസ്ലാം മത വിശ്വാസിയൊന്നും അല്ലാത്തൊരു മനുഷ്യൻ തൻ്റെ സമ്പത്തിൻ്റെ 0.5% പോലും വരാത്ത രീതിയിൽ ഒരു വിവാഹം നടത്തുമ്പോൾ നമുക്ക് ആലോചിക്കാലോ, നമ്മളൊക്കെ നമ്മുടെ കല്യാണങ്ങൾക്ക് ചെലവഴിക്കുന്നത് നമ്മുടെ സമ്പത്തിൻ്റെ എത്ര വലിയ അംശമാണ്. ചില ആളുകൾ കുടുംബവും സമ്പത്തിൻ്റെ 100%, 90%, 80% ഒക്കെ ചെലവഴിച്ചുകൊണ്ട് കല്യാണം നടത്തും. അപ്പോൾ ഈ ഇത്തരം കാര്യങ്ങൾ സംബന്ധിച്ച് അവിടെയാണ് നമ്മൾ അവിടെയാണ് ധൂർത്തും അതുപോലെ തന്നെ ദുർവ്യയവും അല്ലെങ്കിൽ അനാവശ്യവും ഒക്കെ കടന്നു വരുന്നത്. അപ്പൊ നമ്മളെ സംബന്ധിച്ച് നമ്മുടെ കല്യാണങ്ങൾ, നാട്ടിൽ നടക്കുന്ന കല്യാണങ്ങൾ അത് പണ്ടത്തതിനേക്കാൾ കൂടുതൽ അനാവശ്യങ്ങളിലേക്ക് ധാരാളം കടന്നു പോകുന്നുണ്ട്.
വിവാഹത്തെ സംബന്ധിച്ച് പരിശുദ്ധ ഇസ്ലാം പറഞ്ഞതുപോലെ അതിൻ്റെ ഭക്ഷണം നമ്മൾ മാന്യമായ രീതിയിൽ ആളുകൾക്ക് നല്ല ഭക്ഷണം കൊടുക്കുക, അതൊക്കെ ആവശ്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ആ കാലഘട്ടത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ഔലിം ബലു ബിഷാത്ത് എന്ന് പറയുന്നത് നിങ്ങളൊരു ആടെങ്കിലും അറുത്ത് പിന്നെ ഒരു സദ്യ നൽകണം എന്നൊക്കെ പറഞ്ഞത് ആ അർത്ഥത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഭക്ഷണം നമ്മളെ ഒരു കല്യാണത്തോടനുബന്ധിച്ച് നമ്മളുമായി ബന്ധപ്പെട്ട് നമ്മുടെ കുടുംബക്കാർക്കും സ്നേഹിതന്മാർക്കും നാട്ടുകാർക്കും നല്ല ഭക്ഷണം നൽകുക എന്നുള്ളതൊന്നും അത് യഥാർത്ഥത്തിൽ ഒരു ആഡംബരമോ ധൂർത്തോ അങ്ങനെയായി നമ്മൾ കണക്കാക്കേണ്ടതില്ല. ഭക്ഷണം നൽകുന്നത് അത് ഉപയോഗിക്കുന്നവർ, ഭക്ഷണം കഴിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവിടെ അവർ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് ഒരിക്കലും ധൂർത്തായി മാറാൻ പാടില്ല, അതായത് അനാവശ്യമായി വേസ്റ്റ് ചെയ്യാൻ പാടില്ല. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട സംഗതിയാണ്. ആവശ്യമില്ലാതെ ഇപ്പോൾ ബൊഫേ സിസ്റ്റം നമ്മുടെ മുമ്പിൽ വന്നപ്പോൾ ബൊഫേ സിസ്റ്റം പല ആളുകൾ, ബൊഫേ സിസ്റ്റം യഥാർത്ഥത്തിൽ ഒരു നല്ല സിസ്റ്റമാണ്, നല്ലൊരു രീതിയാണ്. എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഓരോരുത്തർക്കും അവനവന് ആവശ്യമുള്ളത്, ചില ആൾക്കാർക്ക് ചില ഭക്ഷണം പറ്റില്ല, മറ്റു ചില ഭക്ഷണമായിരിക്കും ഇഷ്ടപ്പെടുക. അപ്പോൾ അവനവന് ഏതാ ഇഷ്ടമുള്ളത്, അല്ലെങ്കിൽ അവനവൻ്റെ ശരീരത്തിന് ഏതാ നല്ലത്, അങ്ങനെ വ്യത്യസ്ത രീതിയിലുള്ള ഭക്ഷണം ഉണ്ടാകുമ്പോൾ അവനവൻ ആവശ്യമുള്ള ഭക്ഷണം എടുക്കാൻ വേണ്ടിയാണ് ഇങ്ങനൊരു രീതി ഈ ആധുനിക ലോകം ആ രീതിയിൽ കണ്ടെത്തിയിട്ടുള്ളത്. ഇഷ്ടമുള്ളത് എടുത്ത് തിരഞ്ഞെടുത്ത് തിന്നാൻ വേണ്ടി. പക്ഷെ നമ്മുടെ പല ആളുകളും വിചാരിച്ചിരിക്കണം എന്താന്ന് വെച്ചാൽ അതെല്ലാം നമ്മൾ എടുക്കണം എന്ന് വിചാരിക്കുക. അപ്പം ഇത് എന്നിട്ട് നമ്മളത് ആവശ്യമുള്ളത് ഒന്നാകെ എടുത്ത് കൊണ്ടുവന്ന് ആവശ്യമുള്ളത് മാത്രം എടുത്ത് കുറച്ച് നമ്മൾ തിന്ന് ബാക്കിയൊക്കെ വേസ്റ്റ് ആക്കുക. അപ്പം ഈ വേസ്റ്റ് ആക്കുക എന്നുള്ളത് വളരെ അധികം നമ്മളെ സംബന്ധിച്ചിടത്തോളം, നമ്മളെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വളരെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തിന്നുമ്പോൾ ഒരു വറ്റ് നിലത്ത് വീണാൽ ആ വറ്റെടുത്ത് തിന്നും. അത്ര പോലും അത് പിന്നെ അനാവശ്യമായി ഉപയോഗിക്കാറുണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ ഈ രീതിയിൽ ഒന്നാകെ തിന്ന് ബാക്കിയാക്കി ഒന്നാകെ പോയി തട്ടുന്ന രീതി നമ്മളെ മാത്രമല്ല, ഈ പല സമൂഹങ്ങളിലും അത് ധാരാളമുണ്ട്, നമ്മുടെ നാട്ടിലും അത് കടന്നു വരുന്നു. അങ്ങനത്തെ കല്യാണങ്ങളിലെ പുതിയ പുതു പ്രവണതകൾ നമ്മൾ കുറേ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് പലതും അനാവശ്യവും ആഡംബരവും പാടില്ലാത്തതുമായ സംഗതികളാണ്. നമ്മൾ കല്യാണത്തിന് പെണ്ണ് കാണാൻ വരുമ്പോൾ നമ്മളൊരു വലിയ വലിയ മിഠായിയുടെ ഒരു വലിയ ഒരു ഘോഷയാത്ര നടത്തുന്ന രീതി, ഇതൊക്കെ ഈ വടക്കേ മലബാറിൽ നിന്ന് വരുന്നതാണ്. നമ്മുടെ നാട്ടിലേക്കും മെല്ലെ മെല്ലെ അത്തരം സംഗതികളൊക്കെ വരുന്നുണ്ട്. അതൊക്കെ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. നമ്മുടെ നാട്, നമ്മുടെ ചുറ്റുവട്ടുള്ളതൊക്കെ അത്തരം സംഗതികളിൽ നിന്നൊക്കെ വളരെ മുക്തമായി ഒരു സ്വന്തമായി നിൽക്കുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നത്. അതൊക്കെ മാറി ഒരു പിന്നെ എന്താണ് വളയിടല്, അതുപോലെ തന്നെ കാണാൻ വരല് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉറപ്പിക്കാൻ വരല് എന്നൊക്കെ പറഞ്ഞിട്ട് ആണും പെണ്ണും വിവാഹത്തിന് ശേഷം മാത്രമേ അവർ പരസ്പരം അവർക്ക് ഇങ്ങനെ ഇങ്ങനെ ആ പറയുന്ന രീതിയിലുള്ള ഫോട്ടോഷൂട്ടും മറ്റൊക്കെ അനുവദിക്കപ്പെട്ടിട്ടുള്ളൂ. അല്ലാതെ വിവാഹത്തിന്റെ മുമ്പ് കല്യാണം ഉറപ്പിച്ചു എന്നുള്ളതിന്റെ പേരിൽ അവരൊന്നാകെ ഏതെങ്കിലും സ്ഥലങ്ങളിൽ പോയി അല്ലെങ്കിൽ കടൽ തീരത്ത് പോയി ഫോട്ടോ എടുത്ത് കെട്ടിപ്പിടിച്ച് അല്ലെങ്കിൽ തോളിൽ കൈ വെച്ച് അതിനൊന്നും യാതൊരു അനുവാദവുമില്ല. വിവാഹം കഴിഞ്ഞതിന് ശേഷമല്ലാതെ വിവാഹം കഴിയുന്നവരെ അവർ അന്യ സ്ത്രീ പുരുഷന്മാരാണ്. അപ്പൊ നമ്മൾ ഇതൊക്കെ പഠിച്ച ഇതിനെപ്പറ്റിയൊക്കെ ബോധമുള്ള കുടുംബങ്ങളിൽ നിന്ന് തന്നെ അത്തരം കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മളതിനെപ്പറ്റി ഉണർത്താതിരിക്കാൻ പറ്റില്ല. അത് നമുക്ക് കൃത്യമായി പറയേണ്ടി വരും. ഇതിനെപ്പറ്റിയൊക്കെ ബോധം ഉണ്ടായിരുന്ന വലിയ തലമുറയുടെ ബാപ്പാരുടെ മക്കൾ തന്നെ ഈ രീതിയിലേക്ക് പോകാൻ പറ്റൂല. അതൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ട സംഗതിയാണ്. അതുപോലെ തന്നെ വിവാഹ ദിവസം ഈ പല രീതിയിലുള്ളപ്പോൾ ഈ നമ്മളീ പറയപ്പെട്ട ഈ ധനാഢ്യന്റെ വിവാഹത്തിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വ്യത്യസ്ത സംഗീതജ്ഞന്മാരും പാട്ടുകാരും ഡാൻസും എല്ലാ സംഗതികളും ഉണ്ടായിട്ടുണ്ട്. അത് അവരും അവരുടെ രാഗമായിട്ടാണ്. പക്ഷെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വളരെ പവിത്രമായ ഒരു കർമ്മമാണ് വിവാഹ കർമ്മം. തന്റെ കുടുംബ ജീവിതത്തിന്റെ ഒന്നാം തീയതിയാണ്. ബിസ്മി ചൊല്ലി തുടങ്ങേണ്ട സംഗതികളാണ്. അള്ളാഹുവിന്റെ പേരിലാണ് ഒരു ആണ് ഒരു പെണ്ണിനെ തന്റെ ജീവിതത്തിലേക്ക് കൈപ്പിടിച്ച് കൊണ്ടുവരുന്നത്, അല്ലെങ്കിൽ ഒരു പെണ്ണ് തന്റെ ജീവിതത്തിലേക്ക് ഒരാണിനെ സ്വീകരിക്കുന്നത് അത് അള്ളാഹുവിന്റെ നാമത്തിലാണ്. അതൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ വിശുദ്ധ പ്രവാചകൻ വളരെ വ്യക്തമായി നമ്മൾ പറഞ്ഞതാണ്. ആ രീതിയിൽ മതത്തിന്റെ എല്ലാ ഛായയുമുള്ള ഇത്തരം സംഗതികൾ അങ്ങനെയൊക്കെ വിവാഹത്തിന്റെ ഖുതുബ നടത്തുന്ന ഒരാൾ, ഖുതുബ നടത്തുന്ന ആൾ ഇതൊക്കെ പറഞ്ഞ് വലിയ ഭക്തിയോടുകൂടെയും വളരെ രീതിയിൽ പ്രാർത്ഥനയും മറ്റൊക്കെ നടത്തിയെന്ന് കഴിഞ്ഞാൽ ഖുതുബ നടത്തുന്ന ആൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആ സ്റ്റേജുമേൽ എന്തൊക്കെയാണ് നടക്കണതെന്നുള്ളത് വളരെയധികം നമ്മൾ ചിന്തിക്കേണ്ട സംഗതിയാണ്. അങ്ങനെ പാട്ടും കൂത്തും ചില സ്ഥിരമൊക്കെ ഒപ്പനകളിയും എല്ലാം കൂടി സ്റ്റേജിൽ വെച്ച് ഇതൊന്നും ശരിയായൊരു സംഗതിയല്ല. ഇതൊക്കെ പരിശുദ്ധ ഇസ്ലാമിന്റെ വെളിച്ചത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അത് നമ്മളടിയിലേക്ക് മെല്ലെ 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 കടന്നു വരികയാണ്. വലിയ മ്യൂസിക്കൽ പാർട്ടികളെ കൊണ്ടുവന്നിട്ട് അവരുടെ രീതിയിലുള്ള ഒരുപാട് പുതിയ പുതിയ ആചാരങ്ങൾ, പുതിയ പുതിയ രീതികൾ, ഇതൊക്കെ ഹലാലും ഹറാമും എന്നത് നമുക്ക് വേർതിരിച്ചുകൊണ്ട് നമ്മളുടെ ആഘോഷങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നെ പൊതുവിൽ ഇത്തരം സംഗതികളിലൊക്കെ അനുകരണം എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മളുടെ ഈ പറയപ്പെട്ട ഏറ്റവും വലിയ ഇന്ത്യയിൽ വെച്ച് ഏറ്റവും വലിയ നീ നടന്ന വിവാഹത്തിലെ കുറേ സംഗതികൾ അത് മുഴുവൻ എല്ലാ മീഡിയകളും അത് മുഴുവൻ കവർ ചെയ്തതാണ്. അപ്പോൾ അതിലെ കുറേ സംഗതികൾ ഇപ്പം ഇങ്ങനെ പല ആളുകളും നോക്കി വെച്ചിട്ടുണ്ടാവും. എന്നിട്ട് ആ മനുഷ്യന്റെ വിവര അയാൾ അയാളുടെ കാര്യത്തിൽ നടത്തിയ, അയാളെ സംബന്ധിച്ചിടത്തോളം വളരെ ലളിതമായൊരു സംഗതി, അതിനി തൻ്റെ വിവാഹത്തിലും അങ്ങനെ തന്നെ വേണം, ആ രീതിയിൽ ഡ്രസ്സ് വേണം, ആ രീതിയിലുള്ള പിന്നെ പരിപാടികൾ വേണം, ആ രീതിയിൽ ഓർക്കസ്ട്ര കൊണ്ടുവരണം, എൻ്റെ കഴിവിൽപ്പെട്ട ആ രീതിയിൽ ഓർക്കസ്ട്ര കൊണ്ടുവരണമൊക്കെ തീരുമാനിച്ച് ഇല്ലാത്ത പണം വിറ്റും അതുപോലെ തന്നെ കുടുംബം തൊലച്ചുകൊണ്ട് കടവും കള്ളിയൊക്കെ വാങ്ങിയിട്ട് അങ്ങനെ വിവാഹം ഗംഭീരം എന്നൊക്കെ പറയിപ്പിക്കാൻ വേണ്ടി ആ രീതിയിൽ പ്രവർത്തിക്കുന്ന പ്രവണത നമ്മളുടെ ഇടയിൽ വർദ്ധിച്ച് മെല്ലെ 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 കടന്നു വരുന്നുണ്ട്. നമ്മളൊരിക്കലും ഇത്തരം പാട്ടും കൂത്തിലേക്കൊന്നും പോകേണ്ടതില്ല എന്ന് വിചാരിക്കുന്ന കുടുംബങ്ങളിലും ആ രീതിയിലേക്ക് കടന്നു വരുന്നുണ്ട്. അപ്പം അത്തരം സംഗതികൾ പുതുതലമുറ ശരിക്കും മനസ്സിലാക്കണം. അതൊന്നും അതിൻ്റെ രക്ഷിതാക്കളുടെ അനുമതിയോട് കൂടിയല്ല നടത്തുന്നത് നമുക്കറിയാം. പക്ഷേ പുതുതലമുറ, പുതിയ കുട്ടികൾ ഇതൊക്കെ ഇതിനൊന്നും വിരോധമല്ല, ഇതൊക്കെ ശരി തന്നെയാണ് എന്ന് വിചാരിച്ച് ആണും പെണ്ണും യാതൊരു രീതിയിലുള്ള നിയന്ത്രണങ്ങളും ഇല്ലാത്ത വണ്ണം അത് കൂടി കുഴഞ്ഞ് നിൽക്കുന്ന അവസ്ഥ വിവാഹ ദിവസങ്ങളിൽ കാണുന്നുണ്ട്. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ഇതൊക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരൽ എൻ്റെ ഒരു ബാധ്യതയാണ്. അത് നമ്മുടെ ഈ ഖുതുബ ശ്രവിക്കുന്ന ആളുകളും അവരുടെ കുടുംബത്തിലും തന്നെ നടക്കുന്ന കാര്യങ്ങളാണ് ഈ സംഗതികളൊക്കെ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ഈ വലിയൊരു വിവാഹം നമ്മുടെ ഇന്ത്യയിൽ നടന്ന പശ്ചാത്തലത്തിൽ നമ്മൾ നമ്മളെപ്പറ്റി അത്തരം കാര്യങ്ങളൊക്കെ ആലോചിക്കണം, ചിന്തിക്കണം. അതൊക്കെ നമുക്ക് ഉപകാരപ്പെടുള്ളൂ. ബാക്കിയുള്ളതൊക്കെ ഒരു താൽക്കാലികമായ കുമിളകളായി അവസാനിക്കുന്ന സംഗതികളായിരിക്കും. അത്തരം സംഗതികൾ നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം. മക്കൾ അങ്ങനത്തെ വല്ല സജഷനും വന്ന് പറയുകയാണെങ്കിൽ അത് വേണ്ട മോനെ, വേണ്ട മോളെ, അത് വേണ്ട നമുക്ക്, അങ്ങനെയല്ല ശരി എന്ന് പറഞ്ഞൊക്കെ മാന്യമാകാം. ഉള്ള സന്തോഷിക്കേണ്ട ദിവസം തന്നെയാണ്. അപ്പോൾ അതിനനുസരിച്ച് അതൊന്നും പരിധി വിടാത്ത രീതിയിൽ അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ നമ്മൾ ഓരോരുത്തരും പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.